മോർണിംഗിൽ എന്നെ പ്രതീക്ഷിക്കാണ്ട് വന്നൊരു കസ്റ്റമറാണ് കേട്ടത്.
From Andaman Nicobar Islands. Like actually Instagram page ആണ് ഫസ്റ്റ് ലൈക്ക് ചേച്ചിയാണ് കണ്ടിട്ട് പിന്നെ എന്നോട് പറഞ്ഞു അവിടെ പോയിട്ട് കുറച്ച് സംസാരിച്ചിട്ട് കുഴപ്പമില്ല.
നല്ല റഷ് ആയിട്ടുള്ളൊരു ഡേ തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന്. ഇത് ഞങ്ങളുടെ ലെവറ്റിലെ കുട്ടി ഡിസൈനറാണ് കേട്ടോ. ലെവേറ്റിലേക്ക് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് നമ്മളെ സൂറ മാമിന്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഷോപ്പ് മൊത്തം ഒന്ന് വിസിറ്റ് ചെയ്യുമായിരുന്നു.
മോളത്തെ മുതിരാത്.
ബർസ് വന്നതുകൊണ്ട് തന്നെ ഷോപ്പ് നല്ല ജോളിയായിരുന്നു കേട്ടോ. ബർസു ന്യൂ അക്കൗണ്ടൻറ്റ് ഗൈസ്. ഡൈ ചെയ്ത് വന്ന പീസസ് കസ്റ്റമേഴ്സിന് വേണ്ടി അപ്ഡേഷന് കൊണ്ടുപോകാൻ കേട്ടോ.
ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചിലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ന്യൂ ആയിട്ട് റീസ്റ്റോക്ക് ആയിട്ട് ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ കളക്ഷന്റെ കാര്യത്തിൽ ആരും പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യാം.
ശരിക്കും വേണ്ടേ? ശരിക്കും പാവണ്ടി ഞാൻ ബാക്കിലിരുത്തില്ല.
ഞാൻ കേറട്ടെ? Okay, bye bye.
ഉണർത്തുവാണ് ഗൈസ്.